ഉള്ള സത്യം നിങ്ങളോട് പറയാലോ, ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഏത് രാജ്യം ഏത് രാജ്യത്തെ ആക്രമിച്ചു കാണും എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആരും ആരെയും ആക്രമിക്കുന്നില്ല. പക്ഷേ ഇത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അടി പൊട്ടുന്നത് എവിടെയാണ് എന്ന് പറയാനും പറ്റില്ല. കാരണം ഇറാനെ ഇപ്പം ആക്രമിക്കും എന്ന് പറഞ്ഞ് അമേരിക്ക നിൽക്കുന്നു. ഇറാൻ മുഴുവൻ ബഹളം നടക്കുകയാണല്ലോ. ഇറാനിൽ ആദ്യം ടെഹ്റാനിൽ മാത്രമായിട്ട് ബഹളം നിന്നു. പിന്നെ അതൊരു പത്ത് പട്ടണങ്ങളിലേക്ക് പ്രവേശിച്ചു. പിന്നെ അത് ഇരുപത് പട്ടണമായി, പിന്നെ അമ്പത് പട്ടണമായി. പിന്നെ ഇറാൻ ഇപ്പം മൊത്തം അലമ്പ്, കച്ചറ, വെടിവെപ്പ്, കല്ലേറ്, പട്ടാളം, പിന്നെ അവരുടെ I R G C ഒക്കെ രംഗത്തിറങ്ങിയിട്ട് ആളുകളെ ചുമ്മാ വെടിവെച്ചങ്ങ് വീഴ്ത്തുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് എന്നാണ് ഔദ്യോഗിക കണക്ക് മരിച്ചവരുടെ. പരിക്കേറ്റവരുടെ ഒന്നും കണക്കില്ല, അതൊന്നും കണക്കെടുക്കാൻ നേരമില്ല, വെടിവെപ്പ് അടിയും നടക്കുകയല്ലേ. പക്ഷേ ഇറാനിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്ത് ചാടിയവർ പറയുന്നത് കുറഞ്ഞതൊരു പന്തീരായിരം പേര് മരിച്ചിട്ടുണ്ട് എന്നാണ്. പട്ടാളക്കാരും ഒരു നൂറ് പേരോ മറ്റോ മരിച്ചിട്ടുണ്ട്. ഇറാൻ്റെ ഭരണകൂടത്തിന് അനുകൂലമായിട്ടും ആ പ്രക്ഷോഭം നടക്കുന്നുണ്ട്, സിന്ദാബാദ് വിളിക്കുന്നുണ്ട്, മരിച്ചുപോയ പട്ടാളക്കാരെ ആദരിക്കുന്നു, അവർക്ക് അവാർഡ് കൊടുക്കുന്നു. മാതൃകാപരമായിട്ട് ഒരു ചെറുപ്പക്കാരനെ തൂക്കിക്കൊല്ലും എന്ന് ഖമനയി പറഞ്ഞിട്ടുണ്ട്. അയാളെ തൂക്കിക്കൊന്നാൽ എൻ്റെ സ്വഭാവം മാറും കേട്ടോ എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. കയറി അടിക്ക് ചേട്ടാ എന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നെതന്യാഹുവിൻ്റെ വിമാനം ഒരു അജ്ഞാത സ്ഥലത്തേക്ക് പുറപ്പെട്ടു ടെൽ അവീവിൽ നിന്ന്. നെതന്യാഹു അതിനകത്ത് ഇല്ലതാനും. നെതന്യാഹു നെതന്യാഹുവിൻ്റെ പേരിൽ അഴിമതി ആരോപണമുണ്ട്, അറിയാലോ. ആ അഴിമതി ആരോപണത്തിൻ്റെ കേസിൽ നെതന്യാഹു ഇന്നലെ കോടതിയിലായിരുന്നു. അപ്പോഴാണ് ഈ വിമാനം എങ്ങോട്ടെന്നില്ലാതെ പറന്നു പോകുന്നത്. അതിനെ ട്രാക്ക് ചെയ്ത ആൾക്കാർ പിടിച്ചു. അത് ഗ്രീസിൽ പോയി കുറച്ചു നേരം അവിടെ തങ്ങി. ആ ക്യാപ്റ്റനും കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പുറത്തിറങ്ങി ഒന്ന് മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വീണ്ടും വിമാനം എടുത്ത് തിരിച്ച് ഇസ്രായേലിലേക്ക് വന്നു. ഇതെന്ത് കാര്യത്തിനാണെന്ന് ആർക്കും അറിയില്ല. പക്ഷേ വിദഗ്ധന്മാർ പറയുന്നത് കഴിഞ്ഞ തവണ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പും ഇങ്ങനൊരു ചടങ്ങ് നെതന്യാഹു നടത്തിയിരുന്നു. അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ വിശ്വാസമായിരിക്കാം. ആ കാലി വിമാനം ഒന്ന് ഗ്രീസ് വരെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതൊരു ഐശ്വര്യമാണെന്നും യുദ്ധത്തിൽ തനിക്ക് ജയിക്കാമെന്നും അങ്ങനെയൊക്കെ മനുഷ്യർ വിശ്വസിക്കുമല്ലോ. ഈ യുദ്ധം ചെയ്യുന്നവർ പല രീതിയിൽ ആശ്വാസം കണ്ടെത്തും. അതിലൊന്നാണ് ഈ പറഞ്ഞ പോലെ ലക്ഷണം, നിമിത്തം. നമുക്കുള്ളതുപോലെ അവർക്കുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നിമിത്തമാണിത്. അതുകൊണ്ട് അടി പൊട്ടാൻ പോകുന്നത് ഇസ്രായേലിൽ നിന്നാണ്. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കും.
അപ്പോൾ അമേരിക്ക സഹായിക്കും. ഇങ്ങനെ ഒരു വിഭാഗം. അല്ലല്ലല്ല, അമേരിക്കയെ ആദ്യം കയറി അടിക്കുകയുള്ളൂ, അമേരിക്കയെ സഹായിക്കാനും ഇൻ്റലിജൻസ് കൊടുക്കാനും ഒക്കെ ആയിട്ട് ഇസ്രായേൽ സപ്പോർട്ടിംഗ് റോളിൽ നിൽക്കുകയുള്ളൂ എന്ന് വേറൊരു വിഭാഗം. അതല്ല, ഖമനൈ, ഇറാൻ്റെ ഭരണാധികാരി ഖമനൈ പറഞ്ഞിരിക്കുന്നത്, എന്നെ ആക്രമിക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചടിക്കും. ആരെ തിരിച്ചടിക്കാൻ? അമേരിക്കയിൽ പോയി തിരിച്ചടിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഖമനൈ പറഞ്ഞു, ഞാൻ ഈ അയൽവക്കത്ത് ഖത്തറിൽ അമേരിക്കയുടെ ബേസുണ്ട്, മിലിറ്ററി ബേസാണ്, അവിടെ പതിനായിരം പട്ടാളക്കാരുണ്ട് അമേരിക്കയുടെ. ഞാൻ ഖത്തറിൽ ഈ ബേസ് ആക്രമിക്കും. ഇതാണ് ഖമനൈ പറഞ്ഞിരിക്കുന്നത്. ട്രംപ് അപ്പം തന്നെ ഖത്തറിലുള്ള പട്ടാളക്കാരോട് പറഞ്ഞു, എല്ലാവരും കയറി പോരണ്ടാ മക്കളെ, കണ്ണിക്കണ്ട വണ്ടിയോ വള്ളമോ ഒക്കെ പിടിച്ചിട്ട് തിരിച്ചു പോര് എന്ന് പറഞ്ഞ് അവരെല്ലാം ധൃതി പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. മിനിമം ആൾക്കാർ മതി, ബാക്കിയൊക്കെ ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് നമ്മളുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രി വിളിച്ചു ചോദിച്ചു, എന്താണ് ചേട്ടാ അവിടെ ബഹളം, എൻ്റെ കുറേ ആൾക്കാരവിടെ ഉണ്ടല്ലോ. നമ്മുടെ പരിപാടി അറിയാലോ, എവിടെ എന്ത് സംഭവം നടന്നു കഴിഞ്ഞാലും ആ രാജ്യത്ത് അമേരിക്ക നമ്മുടെ ഇന്ത്യക്കാരുണ്ട്. അസർബൈജാൻ അർമേനിയയെ ആക്രമിച്ചു കഴിഞ്ഞാൽ അസർബൈജാനിലും ഇന്ത്യക്കാരുണ്ട്, അർമേനിയയിലും ഇന്ത്യക്കാരുണ്ട്. റഷ്യ ഉക്രൈനെ ആക്രമിച്ചപ്പോൾ റഷ്യയിലും ഇന്ത്യക്കാരുണ്ട്, ഉക്രൈനിലും ഇന്ത്യക്കാരുണ്ട്. എൻ്റെ പൊന്നോ, ഞങ്ങളുടെ ആൾക്കാരെ ഞാനിങ്ങ് തിരിച്ചെടുക്കട്ടെ, ഒച്ചിരി സമാധാനം താന്ന് പറഞ്ഞ് നരേന്ദ്രമോദി രണ്ടുപേരുടെയും കാല് പിടിച്ചിട്ട് നമ്മുടെ ആൾക്കാരെ ഉക്രൈനിൽ നിന്ന് കടത്തിയെടുത്ത്. ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്, ഓപ്പറേഷൻ ഗംഗ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആൾക്കാരെ കടത്തിയെടുത്തു. ഇതുപോലെ ഇറാനിൽ നിന്ന് അർജൻറ്റായിട്ട് കണ്ണിക്കണ്ട ബസ്സോ ട്രെയിനോ പ്ലെയിനോ ഫ്ലൈറ്റോ എന്താണെന്ന് വെച്ചാൽ പിടിച്ചിട്ട് വേഗം പോരാ പിള്ളേരെ എന്നാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. കാരണം നമുക്കിതിൽ ഇത് സ്റ്റേക്കൊന്നുമില്ലല്ലോ, ആരാരെ തല്ലിയാൽ നമുക്കെന്താ, ബട്ട് സ്റ്റേക്കുള്ള മറ്റുള്ളവരുണ്ട്. ഇപ്പോൾ ഖത്തറിനെ ഇറാൻ ആക്രമിക്കുക എന്ന് വെച്ചാൽ ഖത്തറിൽ അമേരിക്കൻ ബേസിനെ ആണ് ആക്രമിക്കുന്നത്, കാര്യം ശരി. പക്ഷേ ഖത്തറിലും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവും എന്ന് ഖത്തർ ഭയപ്പെടുന്നു. ഖത്തർ തീരെ ചെറിയൊരു രാജ്യമാണ്, തീരെ ചെറിയ രാജ്യം. സൗദി അറേബ്യയ്ക്കും പേടിയുണ്ട്, ഈ പണ്ടാരെല്ലാം കൂടെ ഈ എൻ്റെ തലയിൽ വരുമോ? കാരണം ഖത്തറും സൗദി അറേബ്യയൊക്കെ സുന്നികളാണ്, ഇറാൻ ഷിയാക്കളാണ്. ആ ഒരു ചുരുക്കം ഖമനൈ എന്ന കാർന്നവരുടെ ഉള്ളിലുണ്ട്. കാർന്നവർ ഈ പേരും പറഞ്ഞിട്ട് കുറേ സുന്നിയെ കൂടെ തീർത്തേക്കാറുണ്ട്. ഇടറാ ബോംബ്, മിസൈലിട്. പുള്ളിയുടെ ബോംബല്ല, മിസൈലാണ്. മിസൈൽ വിദഗ്ധന്മാരാണ് ഇറാൻകാർ.
അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗൾഫ് ആകെ കൂടെ കുഴപ്പത്തിലാകും. ഗൾഫ് കുഴപ്പത്തിലായി കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ കുഴപ്പത്തിലാകും, പറയണ്ടല്ലോ. ഖത്തറിൽ പടക്കം പൊട്ടുന്ന താമസമേ ഉള്ളൂ, അവിടെ നിലവിളി തുടങ്ങും മലയാളികൾ. എൻ്റെ പൊന്നു ചേട്ടാ എന്നെ അക്കരെ കടത്തുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ സ്പെഷ്യൽ വിമാനമൊക്കെ ഇട്ടിട്ട് ഇവരെ കൊണ്ടുവരണം. ഇവരെ കൊണ്ടുവന്ന് ബോംബെയിലോ വല്ലതും ഇറക്കാൻ പറ്റില്ല. കോഴിക്കോട്ടുകാരനെ കോഴിക്കോട്ടിറക്കണം, കണ്ണൂരുകാരനെ കണ്ണൂരിറക്കണം, തിരുവനന്തപുരത്തിറക്കണം, കൊച്ചിയിലിറക്കണം, ആറന്മുള വിമാനത്താവളം ഉണ്ടാക്കിയിട്ട് അവിടെ ഇറക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മലയാളികളുടെ ബലം പിടുത്തം ഭയങ്കരമാണ്. അവിടെ തല്ലുകൊള്ളുമ്പോൾ അയ്യോ പത്തൊന്ന് നിലവിളിക്കും. ഇവിടെ വന്നു കഴിയുമ്പോൾ ഭാവം മാറും. ആ ഇങ്ങനത്തെ ചായയാണോ തരുന്നത്, എന്താണോ ഇതെന്നൊക്കെ ചോദിച്ചിട്ട് വെറുതെ കിട്ടുന്ന ചായയാണ്, അത് കുടിച്ചാൽ മതി. നമ്മളത് സമ്മതിക്കില്ല. നമ്മൾ മലയാളികൾ കച്ചറ ഉണ്ടാക്കുക എയർപോർട്ടിൽ. അതാണ് നമ്മുടെ ചരിത്രം. ഇതെല്ലാം കൂടെ നമ്മുടെ സർക്കാരിന് തലവേദനയായിട്ട് നിൽക്കുന്നു. ഏതായാലും നമ്മൾ യുദ്ധത്തിലൊന്നും ഇതുവരെ പെട്ടിട്ടില്ല. പക്ഷേ യുദ്ധത്തിൽ പെടാതിരിക്കാൻ പറ്റാത്ത പലരും ഉണ്ടെന്നേ. ഇറാൻ ഖത്തറിൻ്റെ പേര് പറഞ്ഞെങ്കിലും ഇറാൻ തുർക്കിയെ ആക്രമിക്കും എന്ന് തുർക്കിക്ക് ഭയമുണ്ട്. തുർക്കി നാറ്റോയിൽ മെമ്പറാണ്. അപ്പം നാറ്റോ എന്ന് പറഞ്ഞാൽ നാറ്റോയുടെ നേതാവ് ട്രംപാണ്, പേരിനാണെങ്കിലും അവരാകെ അന്യോന്യം പേശിക്ക് നിൽക്കുക, പക്ഷേ ട്രംപാണ് ഇപ്പോഴും നേതാവ്, അമേരിക്കയാണ്. അപ്പോൾ നാറ്റോ അംഗരാജ്യത്തെ അടിച്ചാൽ അത് അമേരിക്കയെ അടിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ തുർക്കി ഖമനിയോട് പറഞ്ഞു, ചേട്ടാ എന്നെ തല്ലരുത്. ഇല്ല ഇല്ല, നിന്നെ തല്ല, നീ മറ്റേ ഗ്രൂപ്പിൽപ്പെട്ടതല്ലേ, നാറ്റോ അല്ല, നമ്മളെ രണ്ടുപേരും മുസ്ലിങ്ങളല്ലേ. അല്ലല്ല, നീ സുന്നിയാ, ഞാൻ ഷിയയാണ്, നിന്നെ ഞാൻ തൽക്കാലം തല്ലുന്നൊന്നുമില്ല. പക്ഷേ തുർക്കിയിലെ ഭരണാധികാരി ഉർദോഗാൻ, അയാൾക്ക് കിടന്നാൽ ഉറക്കം വരുന്നില്ല. അയാൾ അമേരിക്കയുടെ കാല് പിടിച്ചു, പൊന്നു ചേട്ടാ ഒന്നും ചെയ്യരുത്, ഇത് നിലനിന്ന് പോട്ടെ, എല്ലാം കൂടെ ചേട്ടനെ അലമ്പാക്കാതെ എന്നൊക്കെ പറഞ്ഞു. നീ പോടാ, നീ ആരാ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് അയാളുടെ നേർക്ക് തട്ടിക്കയറി. അയാൾ പാകിസ്ഥാനോട് പറഞ്ഞു, എടോ തൻ്റെ വലിയ കൂട്ടുകാരല്ലേ ട്രംപ്, താനൊന്ന് പറ, ആസിം മുനീറിനെ ട്രംപ് വിളിച്ച് ചായയും പരിപ്പുവടയൊക്കെ കൊടുത്തതാണല്ലോ. ആസിം മുനീർ പറഞ്ഞു, അതേ ഞാനതൊരു നമ്പറൊക്കെ ഇട്ട് സ്വല്പം ശാപ്പാടൊക്കെ അടിച്ച് അവിടെ നിന്ന് പോന്നതാണ്, ഞാൻ പറഞ്ഞാലൊന്നും ആ കാർന്നവർ കേൾക്കുകയില്ല, അയാൾ പറഞ്ഞാൽ ഞാൻ കേൾക്കേണ്ട അവസ്ഥയാണ്. ഇങ്ങനെയാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. ഏതായാലും പാകിസ്ഥാനും തുർക്കിയും ഒക്കെ കൂടെ ഒരു സന്ധി ഉണ്ടാക്കിയാൽ എന്താ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. പാകിസ്ഥാൻ്റെ കയ്യിൽ ആണവായുധങ്ങളുണ്ട് എന്നാണ് തുർക്കിയുടെ, സൗദി അറേബ്യ ഇവരൊക്കെ പാകിസ്ഥാനുമായിട്ട് സന്ധി ചെയ്തല്ലോ.
ഇതാണ് ഡിഫൻസ് ഡീലാണ് ചെയ്തിരിക്കുന്നത്. അവരുടെയൊക്കെ വിശ്വാസം പാകിസ്ഥാൻ്റെ ആണവായുധമുണ്ട്, ഉണ്ട്, പക്ഷേ അതിൻ്റെ ഉടമസ്ഥൻ അമേരിക്കയാണ്. പാകിസ്ഥാൻ വിചാരിച്ചാലൊന്നും ആറ്റം ബോംബ് പൊട്ടിക്കാനൊക്കില്ല, താക്കോല് അമേരിക്കയിലിരിക്കുകയാണ്. അത് നൂർഖാൻ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായതല്ലേ, ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ നൂർഖാൻ ബേസ് അടിച്ചു തകർത്തു. അടിച്ചു തകർത്തപ്പോൾ അമേരിക്ക ചൂടായി. നമ്മൾ ചോദിച്ചല്ല, ചേട്ടൻ എന്താ ചൂടാകുന്നത്? ഈടാ അത് എൻ്റെയാണ്. ആഹാ, അത് ശരി, ചേട്ടനാണ് ഇവിടെ പടക്കം വെച്ചിരിക്കുന്നതല്ലേ, ആ പാകിസ്ഥാൻ്റെ കയ്യിൽ അണുബോംബുണ്ട്, പാകിസ്ഥാൻ്റെ കയ്യിൽ കിഴങ്ങുണ്ട്, എൻ്റെ ബോംബ് മേടിച്ച് ഞാനവിടെ വെച്ചിരിക്കുക ആളെ പേടിപ്പിക്കാനായിട്ട്, നീ പൊട്ടിച്ച് കളയില്ലേടാ എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞില്ല, പൊട്ടിക്കുന്നൊന്നുമില്ല, പക്ഷേ സംഭവം ഞങ്ങൾക്ക് നേരത്തെ അറിയാം ചേട്ടൻ കളിയാണ് കളിക്കുന്നു എന്നുള്ളത്. ഞങ്ങൾക്ക് നമുക്കിത് നേരത്തെ അറിയാം. പാകിസ്ഥാൻ ആണവശക്തിയാണെന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ ഭരണാധികാരികൾ ഉള്ളിൽ എന്നൊക്കെ പറയും. നമ്മളെ എതിർക്കാനൊന്നും പോവില്ല, കാരണം നമുക്കറിയാം ഇത് അമേരിക്കയുടെയാണ്, പാകിസ്ഥാൻ്റെ അല്ല. ആ പാകിസ്ഥാനുമായിട്ടാണ് തുർക്കിയും സൗദി അറേബ്യയൊക്കെ കൂട്ടുകൂടിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇതൊക്കെ അമേരിക്ക കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ടെൻഷൻ മൂത്ത് കഴിഞ്ഞപ്പോൾ ട്രംപിൻ്റെ അടുത്ത അടി വന്നു. For security reasons, for security purpose Greenland അമേരിക്കയ്ക്ക് വേണം. സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടല്ല. അപ്പം സംഗതി എല്ലാം കൂടി അത് ശരി, അപ്പം ചേട്ടൻ ഗ്രീൻലാൻഡാണോ പിടിക്കാൻ പോകുന്നത്, പറയണ്ടേ എന്ന് പറഞ്ഞിട്ട് ഗ്രീൻലാൻഡിലെ നിലവിളിയും നെഞ്ചത്തടിയൊക്കെ തുടങ്ങി. ഡെൻമാർക്ക് പറഞ്ഞു ഇതിലെ വന്നു പോകരുത്, ഞാൻ തകർത്ത് കളയും എന്നൊക്കെ പറഞ്ഞു. ട്രംപ് ചോദിച്ചു, എന്താടാ നിൻ്റെ രണ്ട് ബോട്ടും വെച്ച് നീ എന്നെ പേടിപ്പിക്കുന്നോ? ഏ ഡെൻമാർക്കിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? കപ്പൽ പോലും ഇല്ല. ഗ്രീൻലാൻഡിനെ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞാണ് ഡെൻമാർക്ക് നിൽക്കുന്നത്. ഡെൻമാർക്ക് എന്ന കിങ്ഡം, അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു വാസൽ സ്റ്റേറ്റാണ് ഗ്രീൻലാൻഡ്. അതായത് വിദേശകാര്യം, ഡിഫൻസ്, ധനകാര്യം, ഈ മൂന്ന് കാര്യങ്ങൾ ഡെൻമാർക്ക് നോക്കും. ബാക്കി എല്ലാ കാര്യത്തിലും ഗ്രീൻലാൻഡിന് സ്വാതന്ത്ര്യമുണ്ട്. ഗ്രീൻലാൻഡിന് വാസ്തവം പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തിൻ്റെ ആവശ്യമില്ല. ആകെ കൂടെ നുള്ളിപ്പെറുക്കി അമ്പത്തേഴായിരം അറുപതിനായിരം ആളേ ഉള്ളൂ. വലിയൊരു ദ്വീപാണ്. പക്ഷേ കടൽ തീരത്ത് ഐസ് ഇല്ലാത്ത സ്ഥലത്തേ താമസിക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊന്നും താമസിക്കാൻ പറ്റാത്ത സ്ഥലമാണ്. അറുപതിനായിരം പേർക്ക് ട്രംപ് പുള്ളിയുടെ ഇയാളെ വിളിച്ചു, അക്കൗണ്ടൻറ്റിനെ വിളിച്ചു, എടാ നാരായണൻ വിടും അവിടെ. എന്താ ചേട്ടാ? എടാ ആ ഗ്രീൻലാൻഡിലെ ആളുകൾക്ക് ഓരോ ലക്ഷം ഡോളർ വെച്ച് കൊടുത്താൽ നമുക്ക് എത്ര ചിലവാകും? അയാൾ കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടിയിട്ട് പറഞ്ഞ അവിടുത്തെ ജനസംഖ്യ അറുപതിനായിരം ലക്ഷം വരുന്നത് ഒരു ആറ് ബില്യൺ ഡോളർ. ഹാ, ഇത്രയേ ഉള്ളോ? അതങ്ങ് കൊടുത്തേക്കടാ, കൊടുത്തേക്കാന്ന് പറ.
അല്ല, അപ്പം ഞാനെങ്ങനെയാണ് പറയുന്നത്? ആ എന്നാൽ ഞാൻ തന്നെ പറയാം. ട്രംപ് അനൗൺസ് ചെയ്തു, ആളാം വീതം ഒരു ലക്ഷം ഡോളർ തന്നേക്കാം ഗ്രീൻലാൻഡുകാരന്, ആറ് ബില്യൺ ഡോളർ ചിലവ്, എല്ലാവരും അമേരിക്കയ്ക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം, നമുക്കൊരു റഫറണ്ടം നടത്താം. ഗ്രീൻലാൻഡുകാരൻ ഒന്നിളകി കേട്ടോ, ഒന്നിളകി. കാരണം ഒരു ലക്ഷം ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ തമ്പുരാൻ ആരായാലും എന്താ, നമുക്ക് കാര്യം നടന്നാൽ പോരെ. ഡെൻമാർക്കിൻ്റെ കീഴിലാണിപ്പോൾ. കീഴിൽ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങൾ: ഡിഫൻസ്, വിദേശകാര്യം, സാമ്പത്തിക കാര്യം. സാമ്പത്തിക കാര്യത്തിൽ അമേരിക്കയെ ആശ്രയിക്കുന്നതിൽ കുറച്ചുകൂടെ നല്ലത്, ഡിഫൻസിനും അവരാ നല്ലത്, എല്ലാം കൊണ്ടും അമേരിക്കയാണ് നല്ലത്. കാശും കിട്ടും, ഒരു ലക്ഷം ഡോളർ വെച്ച് പോക്കറ്റ് വീഴും, അത് വെച്ച് സന്തോഷമായിട്ട് ജീവിക്കാം, നമുക്കിപ്പോൾ എന്താ എന്ന് ഗ്രീൻലാൻഡുകാരൻ. പക്ഷേ അവർ മൊത്തമൊന്നും മാറിയില്ല കേട്ടോ. കുറേ പേര് പറഞ്ഞു അതൊന്നും പറ്റുമൊന്നുമില്ല, ഭൂരിപക്ഷം ഡെൻമാർക്ക് തന്നെ മതി എന്ന് പറഞ്ഞ്. കാരണം ഈ കാർന്നവരെ വിശ്വസിച്ച് അമേരിക്കയിൽ ചേർന്ന് കഴിഞ്ഞാൽ നാളെ ഈ കാർന്നവർ കാശ് തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു ലക്ഷം ഡോളർ വെച്ച് തരാമെന്ന് പറഞ്ഞു. ഈ അനക്സേഷൻ കഴിയുമ്പോൾ കാർന്നവരുടെ ഭാവം വരുമ്പോൾ എപ്പോൾ ഞാൻ നിനക്ക് കാശും തരാമെന്ന് പറഞ്ഞില്ല, പോടാ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. ഇയാൾ രാവിലെ ഒന്ന് പറയും, വൈകുന്നേരം ഒന്ന് പറയും, ഇതാണല്ലോ സംഗതി. അപ്പം കോൺസെൻട്രേഷൻ മുഴുവൻ ഗ്രീൻലാൻഡിലേക്ക് മാറി. ദേ ഉച്ച കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കാർന്നവർ അടുത്ത ട്രൂത്തിലാണ് പുള്ളി എഴുതുന്നത്. പുള്ളിയുടെ സ്വന്തം സോഷ്യൽ മീഡിയയാണ്. ട്രൂത്തിൽ പുള്ളി എഴുതി, ഇറാനിൽ പ്രൊട്ടസ്റ്റ് ഭംഗിയായിട്ട് നടക്കട്ടെ, അവിടുത്തെ സ്ഥാപനങ്ങളെല്ലാം പിടിച്ചെടുത്തോ, എന്ന് വെച്ചാൽ bank, election commission, tahsildar office, police station, ഇതെല്ലാം കയറി പിടിച്ചെടുത്തോ നിങ്ങൾ, നിങ്ങൾക്കുള്ള സഹായം ദേ വന്നുകൊണ്ടിരിക്കുന്നു, help is on its way എന്ന് പറഞ്ഞു. ഹാ, ഇറാനിൽ ബഹളം വയ്ക്കുന്നവർക്ക് ആവേശം കയറി, help is on its way. ഏത് അവിടെ നിന്ന് തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, അവിടെ അമേരിക്കയിൽ തയ്യാറെടുപ്പൊന്നും ആയിട്ടില്ല. ആ കൂടെ ഈ ഖത്തറിൽ നിന്ന് പിൻവലിക്കാനുള്ള ആലോചനയിലാണ്. ഖത്തറിൽ നിന്ന് പടപടയെന്ന് വിമാനം കയറി ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ട്. ഇതല്ലാതെ ഇറാനിലേക്ക് വരാൻ പോകുന്ന സഹായം എന്തെങ്കിലും ബോംബോ തോക്കോ വല്ലതും വരണ്ടേ? ഇതൊന്നും അമേരിക്കയിൽ തയ്യാറെടുപ്പില്ല. പക്ഷേ പുള്ളി പറഞ്ഞു help is on its way എന്ന് പറഞ്ഞു. അതിൻ്റെ ആവേശത്തിൽ ആളുകൾ ഭീകരമായിട്ട് അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഖമനേയി പറഞ്ഞു. ഖമനേയി ആരാ മോനെൻ്റെ ദൈവമേ? ഇറാനിൽ മുഹമ്മദ് റാസ പെഹ്ലവി, അയാളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വരെ ഭരിച്ചത്. അയാൾ മോഡേൺ മുസ്ലിമായിരുന്നു കേട്ടോ. അയാളെ മുന്നിത്തള്ളി പുറത്താക്കിയാണ് നമ്മളുടെ ആയാത്തുള്ള ഖൊമേനി, വലിയ താടിക്കാരൻ. ഈ ഖമനേയിയുടെ താടി ഒന്ന് ട്രിം ചെയ്യുകയൊക്കെ ചെയ്യും. മറ്റേ പുള്ളി ട്രിമ്മൊന്നും ചെയ്യില്ല, ഉയ്യാന്നിങ്ങനെ വളരുന്ന അത്രയും വളരും.
അങ്ങനെയായിരുന്നു ആയാത്തുള്ള ഖൊമൈനി. ഖൊമൈനി കയറിയിട്ട് എഴുപത്തൊമ്പത് മുതൽ എൺപത്തൊമ്പത് വരെ പത്ത് കൊല്ലം ഭരിച്ചു. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വയസ്സായി ചത്തുപോയി. അപ്പോൾ വന്ന ആളാണ് ഈ ആയാത്തുള്ള അൽ ഖമനയി. പുള്ളി താടിയൊക്കെ ട്രിം ചെയ്ത് നല്ല സ്റ്റൈലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ പുള്ളിയുടെ ഫോട്ടോയൊക്കെ. കാര്യം വയസ്സൊക്കെ ആണെങ്കിലും നല്ല സ്റ്റൈലാണ്, സ്റ്റൈലിന് കുറവൊന്നുമില്ല. കാലിന് സ്വാധീനമില്ല, എപ്പോഴും ഇരുന്നാണ് പുള്ളി പ്രത്യക്ഷപ്പെടാറുള്ളത്. എണീറ്റ് നിൽക്കുകയോ നടക്കുകയോ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി വീൽ ചെയറിലോ മറ്റോ ആണോ എന്നറിയാൻ പറ്റില്ല. ഇവരൊക്കെ ഈ ഏകാധിപതികളുടെ കാര്യമൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. എന്തു വാങ്ങിക്കോട്ടെ. അങ്ങനെ വാണരുൾ ഇരിക്കുമ്പോഴാണ് ഈ പഴയ ഷായുടെ മകൻ റാസ പൗല് പഹൽവി, അവൻ അമേരിക്കയിലുണ്ട്. അവൻ പറഞ്ഞു, അവിടെ ഇറാനിലൊരു റഫറൻഡം നടത്തി, എന്നെ ഇറാൻകാർക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ ഇറാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്, നീ പോടാ അവിടെ നിന്ന് പറഞ്ഞിട്ട് ആ അപ്പൂപ്പനെ കൂട്ടി ചീത്ത പറഞ്ഞു ഖമനേയി. ഇവിടെ കയറി കഴിഞ്ഞാൽ കാല് വെട്ടി കളയും ഞാൻ പറഞ്ഞു. ഖമനേയി രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ഖമനേയിയുടെ ധൈര്യത്തിൻ്റെ രഹസ്യം എന്താണെന്ന് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. റഷ്യയും ചൈനയും ഒരു വാണിങ് കൊടുത്തിട്ടുണ്ട്, ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ കളി മാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് കളി മാറാൻ? അവർ നേരിട്ടൊന്നും ഇടപെടില്ല. ഇറാനെ രക്ഷിക്കാൻ വിമാനമോ പടക്കപ്പലോ ഒന്നും അവരയക്കാൻ പോകുന്നില്ല. ആയുധങ്ങൾ കൊടുക്കും, അതിപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട്. എസ് ഫോർ ഹൺഡ്രഡ് കൊടുത്തിട്ടുണ്ട്, മറ്റ് വിമാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഏകപ്പെട്ട കാശ് ചൈന മുടക്കിയിട്ടുണ്ട്. ചൈനയുടെ ഒരു ഗതികേട് ആലോചിച്ച് നോക്ക്. വെനീസുലയിൽ നൂറ് ബില്യണാണ് അവർ മുടക്കിയിരുന്നത് എണ്ണയ്ക്ക്, പിണ്ണാക്കിന്, മറ്റത് റിഫൈനറി എന്നൊക്കെ പറഞ്ഞിട്ട്. അതിപ്പോൾ പോയി, അത് അമേരിക്കയുടെ കയ്യിൽ പോയി. ഇറാനിൽ നാനൂറ് ബില്യണാണ് ഇറാൻ്റെ ഡിഫൻസിന് വേണ്ടിയിട്ട് മിസൈൽ ഉണ്ടാക്കുക, അണ്ടർഗ്രൗണ്ട് സംവിധാനം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നാനൂറ് ബില്യൺ സൈനിക സഹായം. ഇത് കൂടാതെ സാമ്പത്തിക സഹായം ലോണെന്ന് പറഞ്ഞിട്ട് ഇരുപത്തെട്ട് ബില്യൺ, മുപ്പത് ബില്യൺ, മുപ്പത്തിരണ്ട് ബില്യൺ, ഇരുപത്തേഴ് ബില്യൺ, പത്തൊമ്പത് ബില്യൺ, എട്ട് ബില്യൺ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല സമയത്തായിട്ട് ചൈന കാശെണ്ണി കൊടുത്തിട്ടുണ്ട്. ലോണാണ് തിരിച്ചു തരുന്നത്. ഈ അവസ്ഥയിൽ ഇറാൻ എവിടെ നിന്നാണ് ലോൺ തിരിച്ചടയ്ക്കുന്നത്? ഈ ഇൻവെസ്റ്റ് ചെയ്ത കാശ് പോകില്ലേ? അതേ ഈ നാനൂറും ഒരു ഇരുന്നൂറ്റമ്പത് കൂട്ടിക്കോ, അറുന്നൂറ്റമ്പത് ബില്യൺ ഡോളറൊക്കെ വെറുതെ കളയാൻ പറ്റുമോ ചൈനയ്ക്ക്? ചൈനയ്ക്ക് കിടന്ന് ഷീ ജിൻപിങ്ങിന് ഇപ്പോൾ ഉറക്കം വരുന്നില്ല. വല്ല ഗുളികയും തിന്നാലേ ആ കാർന്നുറക്കം ഉറങ്ങാൻ പറ്റുള്ളൂ. പുട്ടിന് മാത്രം ഒരു കുലുക്കയിൽ പുള്ളി എങ്ങും കാശൊന്നും മുടക്കിയിട്ടില്ല. പുള്ളി വളരെ ബുദ്ധിപൂർവമായിട്ട് അത്യാവശ്യം തല്ലാനുള്ള വടിയോ പത്തലോ ഒക്കെ കൊടുക്കുമെന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് പുള്ളി തലവയ്ക്കില്ല.
അപ്പോൾ അതുകൊണ്ട് ചൈനയോ റഷ്യയോ പ്രകടമായിട്ട് അമേരിക്കയെ ചെറുക്കാൻ അവരുടെ സൈനിക ശക്തിയുമായിട്ട് രംഗത്ത് വരില്ല. ഇൻഡയറക്റ്റ് ഹെൽപ്പ് വല്ലതും കിട്ടിയേക്കും. ആ ഇൻഡയറക്റ്റ് ഹെൽപ്പ് വെച്ച് വേണം ഇറാൻ പിടിച്ചു നിൽക്കാൻ. എത്ര കാലം പിടിച്ചു നിൽക്കും? അതേസമയം ഇറാൻ ഈ ഒരു ഭ്രാന്ത് പിടിച്ച പോലെ ട്രംപിനെ പോലെ ഇറാൻ പെരുമാറുന്നത് ആലോചിച്ച് നോക്കുക. ഇറാൻ തുർക്കിയെ ആക്രമിക്കുന്നു, ഇസ്രായേലിനെ ആക്രമിക്കുന്നു, സൗദി അറേബ്യയെ ആക്രമിക്കുന്നു, ഖത്തറിൽ മിസൈലിടുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇറാനെ നിയന്ത്രിക്കുന്നത് എങ്ങനെ? ഇതെല്ലാം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തവിട് പൊടിയായി പോവും. ഇതൊക്കെ തൊട്ട അയൽവക്കത്തുള്ള രാജ്യങ്ങളല്ലേ, പടപടയെന്ന് തീർന്നു പോകും. ഖത്തറിനൊക്കെ എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും? അതുകൊണ്ട് ഇപ്പോൾ ഒമാൻ രംഗത്തിറങ്ങി. ഒമാൻ ഇതിലൊന്നും പെടാതെ നിൽക്കുന്ന ചെറിയൊരു രാജ്യമാണ്. ഒമാൻ ട്രംപുമായിട്ട് നിരന്തരം ചർച്ചയിലാണ്. ഒമാനും തുർക്കിയുടെ ഉർദോഗാനുമാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പൊന്നിയേട്ടാ, ഞങ്ങൾ പറയുന്നത് കേക്ക്, നമുക്ക് എന്തെങ്കിലും സമാധാനം ഉണ്ടാക്കാം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് അമ്പിനും ബില്ലിനും അടുക്കാതെ ചിലപ്പോൾ ഗ്രീൻലൻഡ് എന്ന് പറയും, ചിലപ്പോൾ കാനഡ എന്ന് പറയും. എടാ കാനഡ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അമേരിക്കയിൽ ലയിക്കാൻ എന്നൊക്കെ ചോദിച്ച് കാനഡയുടെ നേർക്ക് തട്ടിക്കയറും. ചിലപ്പോൾ പറയും ഞാൻ വെനസ്വേലയുടെ ആക്ടിങ് പ്രസിഡൻറ്റ് ഞാനാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നമ്പർ വെക്കും. ഇങ്ങനെ ട്രംപ് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അമേരിക്കക്കാർക്ക് തന്നെ ഈ കാരണവർ എങ്ങോട്ട് തിരിയും എന്ന് പറയാൻ വയ്യാത്ത അവസ്ഥയാണ്. നമ്മൾ ഇതിലൊന്നും പെടാതെ മാറി നിൽക്കുന്നതുകൊണ്ട് സമാധാനമായിട്ട് ജീവിക്കുന്നു. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്, മറ്റേ ഇസ്ലാമിക അവസ്ഥയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇറാനെ നാല് വശത്തു നിന്നും സാങ്ഷൻസ് കൊണ്ട് ശ്വാസം മുട്ടിച്ചു അമേരിക്ക. ഒരു കച്ചവടം നടക്കില്ല, ആർക്കും എണ്ണ കൊടുക്കാൻ പറ്റില്ല. ചൈനയ്ക്ക് മാത്രം അവിടെ നിന്ന് എണ്ണ കള്ളക്കടത്താണത്. ഡ്യൂപ്ലിക്കേറ്റ് ടാങ്കറൊക്കെ വെച്ച് ഇല്ലാത്ത സംഗതിയൊക്കെ നടത്തിയാണ് അവിടെ നിന്ന് കടത്തുന്നത്. അപ്പോൾ കയ്യിൽ കാശ് വേണ്ടേ? കഴിഞ്ഞ യുദ്ധം കൊണ്ട് തന്നെ ഇറാൻ തകർന്നു നിൽക്കുകയാണ്. ഈ യുദ്ധം കൂടെ ആയിക്കഴിഞ്ഞാൽ ഇറാൻ എന്ത് ചെയ്യും? കഴിഞ്ഞ യുദ്ധത്തിൽ ചെലവായ കാശ് അവരുടെ സാമ്പത്തിക സ്ഥിതിയെ വല്ലാതെ ആ പ്രശ്നത്തിലാക്കി. അപ്പോൾ എന്ത് സംഭവിക്കും? കറൻസിയുടെ വാല്യൂ കുറയും, വിലക്കയറ്റം വർദ്ധിക്കും, ഭക്ഷണ ചെലവ് എഴുപത് ശതമാനം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക? നൂറ് രൂപയുടെ ഭക്ഷണത്തിന് നൂറ്റി എഴുപത് രൂപ ചിലവാക്കേണ്ടി വരുന്നു. പണപ്പെരുപ്പം വല്ലാതെയായി, വിലക്കയറ്റം ദുസ്സഹമായി, ജനം തെരുവിലിറങ്ങി. തെരുവിലിറങ്ങാൻ കാര്യം എന്താ? ഈ അവസ്ഥ കൊണ്ടുവന്നത് അമേരിക്ക തന്നെയാണ്. നാല് വശത്തും സാങ്ഷൻ, ഒരു സാധനം ദേ ഇപ്പോൾ പുതിയതായിട്ട് ഇറാനുമായിട്ട് ആരൊക്കെ ബിസിനസ് ചെയ്യുന്നു അവർക്കെല്ലാം ഇരുപത്തഞ്ച് ശതമാനം താരിഫ്.
ഇന്ത്യ നോക്കിക്കഴിഞ്ഞപ്പോൾ മോദി പെട്ടെന്ന് ജയശങ്കറെ വിളിച്ചു ചോദിച്ചു, പീയൂഷ് ഗോയലിനെ വിളിച്ചു ചോദിച്ചു, ഇടോ ഇതെന്താ ഇത് അടുത്ത ഇരുപത്തഞ്ച് ശതമാനം വരുന്നു. അവർ പറഞ്ഞു, ചേട്ടൻ പേടിക്കണ്ട, നമുക്ക് ഈ പറഞ്ഞ മാതിരി വലിയ ബിസിനസ്സൊന്നും ഇറാനുമായിട്ടില്ല, അതുകൊണ്ട് അയാൾ ഇരുപത്തഞ്ചോ രണ്ടായിരത്തി അഞ്ഞൂറോ എന്താണെന്ന് വെച്ചത് തൂങ്ങട്ടെ, ചേട്ടനൊന്നും മിണ്ടാൻ പോകണ്ട, എന്നാൽ പിന്നെ ശരിയെന്ന്. അങ്ങനെ സമാധാനമായിട്ടാണ് നമ്മളിരിക്കുന്നത്. നമുക്കൊരു ദൈവാധീനമുണ്ട് തൽക്കാലം. ഇയാൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളെ ബാധിക്കില്ല. അയാൾ അമ്പത് ശതമാനം താരിഫ് എന്ന് പറഞ്ഞു, ആ അമ്പതെങ്കിൽ അമ്പത്, താൻ പറയുന്നിടത്ത് ഞാൻ ഒപ്പിടില്ല. ഇതാണ് മോദിയുടെ. അപ്പോൾ മോദി ഫോൺ ചെയ്തില്ല, ആ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല. മോദി അതിൻ്റെ ഒരു കാർട്ടൂൺ ഇറങ്ങി നിങ്ങൾ കണ്ടിരുന്നോ? സാർ ട്രംപ് ലൈനിലുണ്ട് എന്ന് മോദിയോട് പി എ പറയുന്നു. മോദി പറയുന്നു, ലൈനിൽ വന്നോ, എന്നാൽ കട്ട് ചെയ്. ആ ശരി, കട്ട് ചെയ്തു. പിന്നെ എന്തിനാ സാർ വിളിച്ച്? അല്ല, അവനൊന്ന് ലൈനിൽ വരാൻ വേണ്ടി വിളിച്ചതാണ്, അവനെ ഒന്ന് ലൈനിൽ വരുത്തണം എന്ന് ഞാൻ വിചാരിച്ചു. ഇങ്ങനെ കാർട്ടൂൺ വരെ ഇറങ്ങി അങ്ങനെ നിൽക്കുകയാണ് മോദി. ട്രംപ് എങ്ങനെയെങ്കിലും മോദിയെ കൊണ്ട് ഒരു ഫോൺ കോൾ വിളിപ്പിക്കുക. വിളിക്കാൻ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഈഗോയും ഉണ്ടായിട്ടില്ല. വിളിച്ചു കഴിഞ്ഞാൽ മോദി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കാല് പിടിച്ചു, കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറഞ്ഞുകൊണ്ട് നടക്കും. നമുക്കിത് എത്ര തവണ നമ്മൾ പറയും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ട്രംപ് പറയുന്ന താമസം രാഹുൽ ഗാന്ധി അത് ഏറ്റു പറയും, ആ അവിടെ പോയി അയാളുടെ കാല് പിടിച്ചില്ലേ, ഫോണിൽ ഇങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് പേടിച്ചിട്ട് ട്രംപുമായിട്ട് സംസാരിക്കാൻ ഇപ്പം മാന്യന്മാരാരും തയ്യാറില്ല. ട്രംപിനെ ഫോണിൽ ആരും വിളിക്കുന്നില്ല. പുട്ടിനെ ഇതുപോലെ, പുട്ടിനുമായിട്ട് ഞാൻ ഒന്നേകാൽ മണിക്കൂർ സംസാരിച്ചു ഇന്നതൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രണ്ട് മാന്യന്മാർ രാജ്യത്തലവന്മാർ സംസാരിക്കുന്ന കോൺവെർസേഷൻ പുറത്ത് പറയാമോ? ഇയാളിതെല്ലാം കൂടെ എഴുതി വെച്ചെന്നേ ട്രംപ്. അതിനുശേഷം പുട്ടിൻ ഫോൺ ചെയ്ത് നിർത്തി. മാന്യനല്ല, അതുകൊണ്ട് പുട്ടിൻ പറഞ്ഞു ഞാൻ അയാളോട് സംസാരിക്കാനില്ല, സെക്രട്ടറി തലത്തിൽ എന്തെങ്കിലും സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ നിൽക്കുകയാണ് ട്രംപ്. ആ ട്രംപ് നേരം വെളുത്ത് കഴിയുമ്പോൾ ഈ രാജ്യങ്ങളെല്ലാം മാറിയിട്ട് വേറൊരു രാജ്യത്ത് നോക്കിയിട്ട് ബ്രസീലിനെയാണ് ഞാനിപ്പോൾ തകർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. കൊളംബിയയെ ഇതുപോലെ പേടിപ്പിച്ചു, നീ ഞെളിയേണ്ട അടുത്ത് നീ ആടാന്നൊക്കെ പറഞ്ഞു വെനിസുലയെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ. കൊളംബിയ ചുമ്മാ ഒരു ധൈര്യത്തിനങ്ങ് തട്ടിവിട്ടു, എന്നെ തൊട്ടാൽ ഞാൻ കൈയും കാലും വെട്ടും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും ചെയ്യാനുള്ള ത്രാണി കൊളംബിയയ്ക്കില്ല, അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ ഒരു ധൈര്യത്തിന്. ഈ അവസ്ഥ, ഇങ്ങനെ ഒരു ടർബുലൻ്റ് സിറ്റുവേഷൻ ഇന്ന് വരെ ചരിത്രത്തിലുണ്ടായി എന്നെനിക്ക് തോന്നുന്നില്ല. യുദ്ധമുണ്ടായിട്ടുണ്ട്. യുദ്ധത്തിൽ കൃത്യം നമുക്കറിയാമല്ലോ, ഇന്നാൾ ഇന്നാളെ തല്ലും മറ്റിടത്ത് ചെയ്യും, ഇതൊക്കെ ഒരു കാൽക്കുലേഷനുണ്ട് മനുഷ്യന്. പക്ഷേ ട്രംപ് സകല കാൽക്കുലേഷനും തെറ്റിച്ച് രാവിലെ ഒരു രാജ്യം, ഉച്ചയ്ക്ക് അടുത്ത രാജ്യം, വൈകുന്നേരം മൂന്നാമത്തെ രാജ്യം, പിന്നെ നാലാമത്തെ രാജ്യം, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് പുള്ളി. എന്ത് ചെയ്യുന്നു? കുരങ്ങിൻ്റെ കയ്യിലെ പൂമാല എന്ന് പറഞ്ഞാൽ പോരാ. ഈ ഭരണിക്കടയിൽ കയറിയ കാളക്കൂറ്റൻ എന്ന് പറഞ്ഞില്ല, അവിടെ ഇടിച്ച് ഇതെല്ലാം കൂടെ ഇടിഞ്ഞത്, വേറൊരു മൂലയ്ക്ക് ഇടിച്ച് അവിടുത്തെ ഭരണിയെല്ലാം കൂടെ പൊട്ടിപ്പോവുക. ഇങ്ങനത്തെ ഒരു ഒരു അവസ്ഥയിലേക്ക് അമേരിക്കയും എത്തിച്ചിരിക്കുന്നു, ലോകത്തെയും എത്തിച്ചിരിക്കുന്നു ട്രംപ് എന്ന കാർന്നവർ. ഈശ്വരോ രക്ഷതു. Thank you.